ഹലോ, ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ലേഹ്യം ഉണ്ടാക്കിയാലോ? അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ലേഹ്യമാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനും പിന്നെ അവരുടെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും പിന്നെ തീരെ മെലിഞ്ഞ കുട്ടികൾക്ക് വണ്ണം വെക്കാനും വെയിറ്റ് കൂടാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ലേഹ്യം. പിന്നെ നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എങ്കിൽ കൂടി ഒരുപാട് കാലം ഇത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ലേഹ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മെൽറ്റാക്കണം. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോട്ടെ. പിന്നെ ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്, ഈന്തപ്പഴം. ഞാനിവിടെ ഒരു മീഡിയം ക്വാളിറ്റി ഡേറ്റ്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് സീഡ്ലെസ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. അപ്പോൾ സീഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സീഡ്സ് ഒക്കെ കളഞ്ഞിട്ടെടുക്കുക. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അപ്പം നല്ല ഡേറ്റ്സ് തന്നെ എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഷാലറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഇല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. പിന്നെ ഒരു വെളുത്തുള്ളി പൊളിച്ച് തൊലി കളഞ്ഞ് കഴുകി, രണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ കുറച്ച് കടല, അതായത് അമ്പത് തൊട്ട് നൂറ് ഗ്രാം വരെ നമുക്ക് എടുക്കാം. കടല, പിന്നെ ബദാം, പിന്നെ എന്താ വാൽനട്ടില്ലേ, വാൽനട്ട്, പിന്നെ പിസ്ത, കുറച്ച് പിസ്ത വേണം, പിന്നെ റേസിൻസ് വേണം, പിന്നെ കാഷ്യൂ നട്ട്സ്. ഇത് അമ്പത് തൊട്ട് നൂറ് ഗ്രാം വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് കഴുകാൻ പറ്റുന്നവരൊക്കെ ഇത് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് സ്പൈസസ് ആണ് എടുത്തിരിക്കുന്നത്. സ്പൈസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒരു എട്ട് പത്ത് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ എള്ള്, ടീസ്പൂൺ ആണ് കേട്ടോ ഞാൻ പറയുന്നത്, ടേബിൾ സ്പൂൺ അല്ല, ചെറിയ സ്പൂണിൽ മൂന്ന് സ്പൂൺ എള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ കുറച്ചിട്ടാൽ മതിയാകും. കാരണം ഉലുവ അധികമായിട്ടുണ്ടെങ്കിൽ കയ്പ്പ് കൂടുതലാവും. അപ്പോൾ കുട്ടികളൊന്നും കയ്പ്പ് അധികമായിട്ടുണ്ടെങ്കിൽ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ അത്രയും മതിയാകും ഉലുവ. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട് ഞാൻ. മൂന്ന് ടീസ്പൂൺ ജീരകം മതിയാവും. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം അയമോദകം. അയമോദകം നല്ലതാട്ടോ, നമ്മുടെ ഹെൽത്തിന് നല്ലതാട്ടോ, ഗ്യാസ്ട്രിക്കിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ അയമോദകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് തൊട്ട് ആറ് വരെ ഗ്രാമ്പു, അത് അത്ര എടുത്തിട്ടുണ്ട് സ്പൈസസ് ഞാൻ. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം കൽക്കണ്ടം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി നീരാട്ടോ എടുത്തിട്ടുള്ളത്. പച്ചിഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തതാണ്. ചുക്കുള്ളവർ ചുക്കെടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ചുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി നീരെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇരുന്നൂറ് എം എൽ നെയ്യ് കൂടി വേണം. നെയ്യിലാണ് ഞാൻ ഈ ലേഹ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കാലം കേടാകാതെ സൂക്ഷിക്കാനും പറ്റും. ചിലരൊക്കെ തേങ്ങാപ്പാലിലുണ്ടാക്കും, പക്ഷേ തേങ്ങാപ്പാലിലുണ്ടാക്കിയാൽ പെട്ടെന്ന് അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് എം എൽ നല്ല ശുദ്ധമായ നെയ്യ് വേണം. ഇത്ര ഇൻഗ്രീഡിയൻസ്, ഇനിയും ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് പോകെ പോകെ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് തൊട്ട് മൂന്ന് കപ്പ് വരെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ റേസൻസ് കൂടി ചേർക്കാം കേട്ടോ. ഞാൻ റേസൻസ് ഇപ്പം ചേർക്കുന്നില്ല, പിന്നീടാണ് ഞാൻ ചേർക്കുന്നത്. അതുകൊണ്ട് റേസൻസ് ഇപ്പം ചേർക്കുന്ന ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം, ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ വിസിൽ മതിയാകും. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നട്ട്സ് എല്ലാം കൂടി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നട്ട്സൊക്കെ നന്നായിട്ട് വാഷ് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടുതൽ നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത്ര ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര നട്ട്സ് ഇട്ട് കൊടുത്തത്. പിന്നെ വേറെ നട്ട്സ് വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ നട്ട്സൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്പൈസസ് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പാൻ ഞാൻ ഒന്നും കൂടെ അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ സ്പൈസസ് എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യുന്നത്. പിന്നെ ഏലക്ക ഞാൻ തൊണ്ട് പൊളിച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഇഞ്ചി നീരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചുക്ക് എടുക്കുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ ചുക്ക് സെപ്പറേറ്റ് ആയിട്ട് പൊടി പൊടിച്ച് പൊടിയാക്കി എടുക്കുക. ഇല്ലെങ്കിൽ ചുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വറുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ പൊടിച്ചെടുത്താലും മതി. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. അപ്പോൾ ഈ സ്പൈസസ് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഞാനിപ്പം മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടോ, നല്ല നൈസായിട്ട് ഇതുപോലെ എല്ലാം കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതും ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് പൗഡറായിട്ട് വരണ്ട കേട്ടോ, നൈസായിട്ട് പൊടിയാവണ്ട. ചെറിയൊരു തരി കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെറിയൊരു തരി വേണം, എന്നാലേ നമുക്ക് ലേഹ്യം ഉണ്ടാക്കുമ്പം ഒന്ന് കടിക്കാനൊക്കെ കിട്ടുള്ളൂ. അപ്പം ഇതുപോലെ ചെറിയൊരു തരിയായിട്ട് ഇത് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഒരു പ്ലേറ്റിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്.
അപ്പോൾ അതെല്ലാം ഒരു സൈഡിലിരിക്കട്ടെ. ഇപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ഈന്തപ്പഴവും പിന്നെ ചുവന്നുള്ളി പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ വേവിക്കാൻ വെച്ചിരുന്നല്ലോ, അത് അതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം, ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നാലും ഇതിനകത്ത് ചെറിയ ചെറുതായിട്ട് പീസസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം തീരെ പീസസ് വേണ്ടാന്നുള്ളവർ ഇത് വേവിച്ച് കഴിയുമ്പം ചൂടാറി കഴിയുമ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പം നല്ല നൈസായിട്ട് ലേഹ്യം വേണം, പീസസ് ഒന്നും വേണ്ടാന്നുള്ളവർ ഇത് ഇച്ചിരി മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന സ്പൈസസ് പിന്നെ ഇഞ്ചി നീര് പിന്നെ ഞാനൊരു ടീസ്പൂൺ ഇത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ എരിവ് അധികം ആവുന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന റേസൻസും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന കൽക്കണ്ടം ഉണ്ടല്ലോ, ഇരുന്നൂറ് ഗ്രാം കൽക്കണ്ടം, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് നന്നായിട്ട് നോക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് കരടൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാനിത് അരിച്ചാണ് അതിനകത്തോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് അരിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കൽക്കണ്ടം നിങ്ങൾ എടുക്കുമ്പം ചെറിയ പീസസ് ആക്കി എടുക്കണം കേട്ടോ. കാരണം ഞാൻ അങ്ങനെ തന്നെ ഇട്ടതുകൊണ്ട് ഇത് അലുക്കാനായിട്ട് കുറച്ച് സമയം എടുത്തു. അതുകൊണ്ട് അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ചേർക്കുക നിങ്ങൾ ചേർക്കുമ്പോൾ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒന്നും തീർന്നിട്ടില്ല കേട്ടോ, ഇനി ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ചെറിയ ടീസ്പൂണിലാണ് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അത് വലിയ സ്പൂണിലാട്ടോ, മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നെയ്യുണ്ടല്ലോ, ഇരുന്നൂറ് എം എൽ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ് എം എൽ ആട്ടോ ചേർക്കുന്നുള്ളൂ. അത് ഫുള്ളായിട്ട് ഞാൻ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നട്ട്സ് ഒഴികെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നട്ട്സ് പിന്നെ ചേർത്താൽ മതി, അത് ഞാൻ പറയാം എപ്പോഴാണ് ചേർക്കണ്ടേന്ന്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം വെള്ളം ഇനി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരു മൺചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കാരണം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതാ ഇപ്പം നമ്മൾ ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാനിതിൻ്റെ അകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ലേഹ്യം റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഇതാ ഇപ്പം ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ അരുകും മൂലയെല്ലാം ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. ഇതാ ഇപ്പോൾ ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നോക്കി ഇപ്പം നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, എന്നാലും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടോ നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നെയ്യൊക്കെ തെളിഞ്ഞു തുടങ്ങി കണ്ടോ, നെയ്യൊക്കെ അതിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങി കണ്ടോ. ഇതുപോലെ നെയ്യ് തെളിഞ്ഞു വരും. കുറേശ്ശെ കുറേശ്ശെ നെയ്യൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുറച്ചെടുത്ത് ഇതുപോലെ ഉരുട്ടി കഴിയുമ്പോൾ നമ്മുടെ കൈ പിടിക്കാതെ ഇത് ഇതുപോലെ ബോൾ പോലെ ഉരുണ്ട് വരും കണ്ടോ. അപ്പോൾ നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് വിട്ട് കിട്ടും നന്നായിട്ട്. നമുക്കൊരു ബോൾ പോലെ ഇത് ഉരുട്ടിയെടുക്കാനായിട്ട് കഴിയും. ആ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. ഞാൻ ഒരു രാത്രി ഫുള്ള് വെച്ചിരുന്നു കേട്ടോ തണുക്കാനായിട്ട്. ഇപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കാണിക്കുവാണ് കേട്ടോ. ഇതാ നോക്കിയാൽ നമ്മുടെ ലേഹ്യം നല്ല സൂപ്പറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ബോട്ടിലിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇവിടെ ചെറുതായിട്ട് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുവാണ്. ഉരുട്ടിയെടുത്തിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവി, കയ്യിലും കുറച്ച് നെയ്യ് തടവിയിട്ട് ഞാനിത് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പം അവരെ ഒന്ന് ഇംപ്രസ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഞാനൊന്ന് ഉരുട്ടിയെടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അങ്ങനെ തന്നെ ബോട്ടിലിട്ടിട്ട് ഒരു സ്പൂൺ രാവിലെ ഒരു സ്പൂൺ വൈകിട്ടും അങ്ങനെ കുട്ടികൾക്ക് കൊടുത്താൽ മതി. നല്ല നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലേഹ്യമാണ്. എല്ലാവരും മസ്റ്റായിട്ടും ഇത് കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം കുട്ടികൾക്കെന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി പവറൊക്കെ തീരെ കുറവല്ലേ, എപ്പോഴും പനിയും ചുമയും ജലദോഷമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കണ്ടോ, എനിക്ക് ഇത്രയും ബോൾസ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഉണ്ട് എനിക്ക് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചില്ല് ബോട്ടിലിട്ട്, ഗ്ലാസ് ബോട്ടിലിട്ട് സൂക്ഷിച്ച് വെക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇടരുത്, പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ ഗ്ലാസ് ബോട്ടിലിൽ തന്നെ ഇട്ട് സൂക്ഷിച്ച് വെക്കുക. ഞാനൊരു രണ്ട് മൂന്ന് മൂന്ന് ബോട്ടിലായിട്ടാണ് ഇട്ട് വെക്കുന്നത്. കാരണം ഒരു ബോട്ടിലിൽ തന്നെ ഇട്ട് വെക്കുമ്പം നമ്മൾ എപ്പോഴും അത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ബോട്ടിലായിട്ട് ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു ബോട്ടിലെടുത്ത് നമ്മൾ തീർന്നു കഴിയുമ്പോൾ അടുത്ത ബോട്ടിൽ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ അത് അധികം നാൾ ഒരുപാട് കാലം, ഇപ്പോൾ രണ്ട് മാസമൊക്കെ ഉറപ്പായിട്ടും ഇത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.